തിരുവനന്തപുരം വിമാനത്താവളത്തിൽ യു കെയുടെ യുദ്ധവിമാനം അടിയന്തിരമായി ഇറക്കി. നൂറ് നോട്ടിക്കൽ മൈൽ അകലെയുള്ള യുദ്ധക്കപ്പലിൽ നിന്നും പറന്നുയർന്ന വിമാനത്തിന് കടൽ പ്രക്ഷുബ്ധമായതിനാൽ തിരികെ ഇറക്കാൻ കഴിഞ്ഞില്ല. പിന്നീട് ഇന്ധനം കുറവായതിനാൽ അടിയന്തര ലാൻഡിംഗ് ആവശ്യപ്പെടുകയായിരുന്നു. വിമാനം സുരക്ഷിതമായി ലാൻഡ് ചെയ്തു. പ്രതിരോധ വകുപ്പിന്റെ നടപടികൾക്ക് ശേഷം വിമാനം വിട്ടയക്കും. ഒരു പൈലറ്റ് മാത്രമാണ് വിമാനത്തിൽ ഉണ്ടായിരുന്നത്. ഇന്നലെ രാത്രി ഒൻപത് മുപ്പതിനായിരുന്നു അടിയന്തര ലാൻഡിംഗ്. ലാൻഡിങ്ങിനായി എമർജൻസി സംവിധാനങ്ങൾ ഒരുക്കിയിരുന്നു. ഇമിഗ്രേഷൻ, എയർഫോഴ്സ് ക്ലിയറൻസിന് ശേഷമേ വിമാനത്തിൽ ഇന്ധനം നിറയ്ക്കൂ. വിമാനത്തിൽ ഉദ്യോഗസ്ഥരുടെ പരിശോധനയും ഉണ്ടാവുമെന്ന് തിരുവനന്തപുരം വിമാനത്താവളം അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ഡൊമസ്റ്റിക് ബേയിലാണ് ഇപ്പോൾ വിമാനം. അതേസമയം ഇസ്രായേൽ ഇറാൻ സംഘർഷത്തെ തുടർന്ന് നിരവധി അന്താരാഷ്ട്ര വിമാന സർവീസുകൾ നിർത്തിവെച്ച സാഹചര്യത്തിൽ ഒരു പ്രൊഫഷണൽ പരിപാടിയിൽ പങ്കെടുക്കാൻ പോയ രാജസ്ഥാനിൽ നിന്നുള്ള അറുപത്തിയൊന്ന് പേരുടെ സംഘം ജോർജിയയിൽ കുടുങ്ങിക്കിടക്കുകയാണ്. മാതൃരാജ്യത്തേക്ക് സുരക്ഷിതമായി മടങ്ങുന്നതിന് ഈ സംഘം ഇന്ത്യൻ സർക്കാരിന്റെ സഹായം തേടി. ജോർജിയൻ തലസ്ഥാനമായ ടിബിലിസിയിൽ ഒരു റെസിഡൻഷ്യൽ റിഫ്രഷർ കോഴ്സിൽ പങ്കെടുക്കുകയായിരുന്നു ചാർട്ടേഡ് അക്കൗണ്ടന്റുമാരും അവരുടെ കുടുംബാംഗങ്ങളുമായ വ്യക്തികൾ. ജയ്സാൽമീറിൽ നിന്നുള്ള സി എ ഭവിക് ഭാട്ടിയ ഭാര്യയ്ക്കും കുട്ടിക്കുമൊപ്പം ഇന്ത്യൻ സർക്കാരിനോട് ഒഴിപ്പിക്കാൻ അഭ്യർത്ഥിക്കുന്ന ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ജോർജിയയിലെ സ്ഥിതി ശാന്തമാണെങ്കിലും എല്ലാ അംഗങ്ങളും അവരുടെ ഹോട്ടലിൽ സുരക്ഷിതരാണെങ്കിലും കുടുങ്ങിക്കിടക്കുന്ന ആളുകളിൽ സ്ഥിതി ആശങ്കയുണ്ടാക്കിയിട്ടുണ്ട്. ശ്രീ ഭാട്ടിയ തന്റെ സന്ദേശത്തിൽ വ്യക്തമാക്കിയതാണ്. രാജസ്ഥാനിലെ കുടുംബാംഗങ്ങളും സ്ഥിതിഗതികളിൽ ആശങ്ക പ്രകടിപ്പിക്കുകയും അവർക്ക് എത്രയും വേഗം തിരിച്ചെത്താനുള്ള ക്രമീകരണങ്ങൾ ചെയ്യണമെന്ന് കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെടുകയും ചെയ്തു. ജൂൺ എട്ടിന് ജയ്പൂരിൽ നിന്ന് കോഴ്സിൽ പങ്കെടുക്കാൻ ഇരുപത്തിയൊൻപത് സി എമാരും അവരുടെ കുടുംബാംഗങ്ങളും അടങ്ങുന്ന സംഘം പുറപ്പെട്ടിരുന്നു. ജൂൺ പതിമൂന്നിന് ഷാർജ വഴി ജയ്പൂരിലേക്ക് മടങ്ങേണ്ടതായിരുന്നു അവർ. പരിപാടിയുടെ സ്പോൺസർമാരിൽ ഒരാളായ Rajasthan Tax Consultants Association General Secretary Ratan Goyal എല്ലാ അംഗങ്ങളുടെയും സുരക്ഷിതമായ തിരിച്ചുവരവ് ഉറപ്പാക്കാൻ കേന്ദ്രത്തിലെയും സംസ്ഥാനത്തെയും അധികാരികളുടെ ഇടപെടൽ അഭ്യർത്ഥിച്ചു. മാത്രമല്ല, പശ്ചിമേഷ്യൻ മേഖലയിൽ സംഘർഷം രൂക്ഷമാക്കിക്കൊണ്ട് ഇസ്രായേൽ ഇറാനെ ലക്ഷ്യമിട്ട് നടത്തിയ സൈനിക നടപടിയെ തുടർന്ന് എയർ ഇന്ത്യ വെള്ളിയാഴ്ച നിരവധി വിമാനങ്ങൾ വഴിതിരിച്ചുവിട്ടിരുന്നു. ഇറാനിലെ ഉയർന്നുവരുന്ന സാഹചര്യം തുടർന്നുള്ള വ്യോമാതിർത്തി അടച്ചിടൽ, യാത്രക്കാരുടെ സുരക്ഷ എന്നിവ കണക്കിലെടുത്ത് ഇനി പറയുന്ന എയർ ഇന്ത്യ വിമാനങ്ങൾ വഴിതിരിച്ചുവിടുകയോ അവയുടെ ഉത്ഭവസ്ഥാനത്തേക്ക് മടങ്ങുകയോ ചെയ്യുന്നുവെന്ന് എയർ ഇന്ത്യ എക്സിൽ പോസ്റ്റ് ചെയ്തിരുന്നു. വെള്ളിയാഴ്ച പുലർച്ചെ മുംബൈയിൽ നിന്ന് ലണ്ടനിലേക്ക് പറന്നുയർന്ന എയർ ഇന്ത്യ വിമാനം എ ഐ സി വൺ രണ്ട് ഒൻപത് തിരിച്ചെത്തിയതായി ഫ്ലൈറ്റ് റഡാർ ഇരുപത്തിനാല് റിപ്പോർട്ട് ചെയ്തു. റദ്ദാക്കൽ അല്ലെങ്കിൽ സൗജന്യ റീഷെഡ്യൂളിംഗ് തിരഞ്ഞെടുക്കുക. അതിഥികൾ റീഫണ്ട് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. യാത്രക്കാരെ അവരുടെ ലക്ഷ്യസ്ഥാനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് ബദൽ ക്രമീകരണങ്ങളും ചെയ്യുന്നുണ്ട് എന്ന് എയർലൈൻസ് അറിയിച്ചിട്ടുണ്ട്.
ഇറാനെതിരായ ഇസ്രായേൽ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ എല്ലാ ഇന്ത്യൻ പൗരന്മാരോടും ഇന്ത്യൻ വംശജരോടും ജാഗ്രത പാലിക്കാൻ ഇറാനിലെ ഇന്ത്യൻ എംബസി നേരത്തെ നിർദ്ദേശിച്ചിരുന്നു. ഇറാനിയൻ ആണവ സൈനിക കേന്ദ്രങ്ങളിൽ ഇസ്രായേൽ ആക്രമണം നടത്തിയതിനു ശേഷമാണ് ഈ മുന്നറിയിപ്പ് വന്നത്. ആണവ ഭീഷണികളെ നിർവീര്യമാക്കുക എന്നതാണ് ഈ ഓപ്പറേഷൻ ലക്ഷ്യമിടുന്നതെന്നും അപകടം നീക്കം ചെയ്യുന്നവരെ ഇത് തുടരുമെന്നും ഇസ്രായേൽ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. ഇറാനിലുടനീളം ഒന്നിലധികം സ്ഫോടനങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. തലസ്ഥാനമായ ടെഹ്റാനിൽ നഗരത്തിന്റെ കിഴക്കൻ ഭാഗത്ത് ഇറാന്റെ റവല്യൂഷണറി ഗാർഡുകൾ ഉപയോഗിക്കുന്ന ഒരു സ്ഥലത്ത് നിന്ന് തീയും പുകയും ഉയരുന്നത് സ്റ്റേറ്റ് ടെലിവിഷൻ കാണിക്കുകയും ചെയ്തിരുന്നു. ഇറാന്റെ പ്രധാന യുറേനിയം സമ്പുഷ്ടീകരണ കേന്ദ്രങ്ങളിലൊന്നായ ഇസ്ഫഹാൻ പ്രവിശ്യയിൽ സ്ഥിതി ചെയ്യുന്ന നതാൻസിലും സ്ഫോടനങ്ങൾ കേട്ടിരുന്നു. നതാൻസ് കേന്ദ്രത്തിൽ നിരവധി തവണ ആക്രമണം ഉണ്ടായതായും പ്രദേശത്ത് നിന്ന് കനത്ത പുക ഉയരുന്നതായും Iranian state T V report ചെയ്യുകയും ചെയ്തിരുന്നു. ഇറാനിലെ നിലവിലെ സാഹചര്യം കണക്കിലെടുത്ത് എല്ലാ ഇന്ത്യൻ പൗരന്മാരും ഇറാനിലെ ഇന്ത്യൻ വംശജരും ജാഗ്രത പാലിക്കാനും അനാവശ്യമായ എല്ലാ നീക്കങ്ങളും ഒഴിവാക്കാനും എംബസിയുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ പിന്തുടരാനും പ്രാദേശിക അധികാരികൾ നിർദ്ദേശിക്കുന്ന സുരക്ഷാ പ്രോട്ടോകോളുകൾ പാലിക്കാനും അഭ്യർത്ഥിക്കുന്നു എന്ന് എക്സിലെ ഒരു പോസ്റ്റിൽ എംബസി വ്യക്തമാക്കിയിരുന്നു. News desk Karma News.